ശരി, പറ, എന്താണ് എന്താണ് സീന്?
ബ്രോ, ആദ്യം തന്നെ
ഓ, എനിക്ക് എന്താ കുഴപ്പം?
സിബിചേട്ടാ ഓക്കെയാണോ അപ്പോ?
എനിക്കൊരു കുഴപ്പമില്ല. മ- മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരയൂലേ?
ആ.
അങ്ങനെ കരഞ്ഞു, വിഷമം പോയി.
ആര്യ ചേച്ചി ബഡായി ബംഗ്ലാവിലെ ആര്യ ഇട്ടൊരു പോസ്റ്റാണ്, അതിനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞ പോകണ്ടെന്ന്.
ആ. അല്ല, അത് വേ- അത് അത് വേറെ കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്. അങ്ങനെ ഇത് അതും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
ശരിക്കും ബിഗ് ബോസിൽ സിബി ചേട്ടൻ വന്നതിന് ശേഷമാണ് കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട്.
ആ.
അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് പോണത് ഭയങ്കരമായിട്ട്,
ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ഓക്കെ, ഞാൻ ഇപ്പോഴേ പറയാം, പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല. ആ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഞാൻ എന്തായാലും പുറത്ത് പോകണമെന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല. ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത്, നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ? നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക, അതിന് വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല,
ഇല്ല, ഞാൻ ക്വിറ്റ് ചെയ്തതല്ല ഷോ.
ഓക്കെ, ഇതിന്റെ പൊ-
കിട്ടിയതല്ല.
അല്ല അല്ല അല്ല,
പുറത്ത് വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നോ?
നമുക്ക് ഇ- ഇനി സംസാരിക്കാം. നമുക്ക് കുറച്ചുകൂടെ ലേറ്റർ സ്റ്റേജിൽ സംസാരിക്കുന്നതല്ലേ നല്ലത്, കുറച്ചുകൂടെ.
അല്ല,
അല്ല, എന്നാലും.
ഓൾറെഡി ആൾക്കാർ വെയിറ്റ്.
പ്ലീസ്. ആ, പറയൂ പറയൂ. യെസ്, ചോദിക്കും വിത്തര പ്ലീസ്.
ബ്രോ, അപ്പം ഈ പുറത്ത് വരാതിരിക്കാൻ അതിനകത്ത് തന്നെ നിൽക്കാൻ ശ്രമിച്ചിരുന്നു.
ആ, ഞാൻ സി, നമ്മള് സ- ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ. നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെപ്പ് പ്രോസസ്സ് ഒക്കെ ഇല്ലേ? അപ്പോൾ ആ പ്രോസസ്സ് ഞാൻ എ, ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറയാം. നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത് ഒരുപാട് സമയം പോകും. സി, ബേസിക്കലി ഞാനൊരു എന്റർടൈനർ ആയിരുന്നല്ലോ. എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഒരു ധർമ്മം. അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ലാൽ സാറ് വന്നിട്ട് ആ, പറഞ്ഞ കാര്യങ്ങൾ ആം, എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി. അതായത് എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ? അപ്പൊ എന്റർടൈൻ ചെയ്യുന്നില്ലേ ആൾക്കാർക്ക്? ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ലേ?
ഷുവറായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടായിരുന്നു,
എന്റെ എന്റർടൈനിങ് കയ്യിൽ നിന്ന് പോയോ?
എല്ലാവർക്കും തോന്നി, എല്ലാവർക്കും തോന്നി.
എല്ലാവർക്കും തോന്നി.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ അതിനകത്ത് നിൽക്കണം എന്നുള്ള ആ മൊമെന്റിൽ എനിക്ക് തോന്നി, ആ ഒരു നിമിഷം. അപ്പൊ ആ തോന്നലൊന്ന് ഏഹ്, ഒരു പിന്നെ നമുക്ക് ഒരടിയല്ലല്ലോ, മെഷീൻ കണ്ണായിരുന്നില്ലേ?
അല്ല, ഈ ജാസ്മിൻ ആ, ഗബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതെന്നുള്ളത്?
ആ, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ ആരാ? അവരൊക്കെ ആരാ? അവരൊക്കെ അവരെ ഗെയിം കളിച്ചിട്ട് അവരവരുടെ വഴിക്ക് പോകും.
അപ്പൊ അവരുടെ പ്രണയം ഫേക്ക് ആണെന്നാണ് സിബിചേട്ടൻ പറഞ്ഞത്.
ഞാൻ ഓൾറെഡി പറഞ്ഞെന്ന് തോന്നുന്നു അത് അവിടെ വെച്ചിട്ട്, അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാരെ പറ്റിക്കൽ പരിപാടിയാ, സിമ്പിൾ.
സിബിചേട്ടാ, ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിമിൽ.
ഓ.